സംസ്ഥാനത്തെ പ്രമുഖ ടെക്സ്റ്റൈൽസുകളിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ്. 8 ടെക്സ്റ്റൈൽസുകളിൽ പരിശോധന തുടരുന്നു. 800 കോടിയുടെ നികുതി വെട്ടിപ്പ് കണ്ടെത്തി. മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് റെയ്ഡ്. എസ് ഭാരത്, ശോഭിക, ഫാമിലി, ഗ്രാൻഡ് തേജസ് ടെക്സ്റ്റൈൽസുകളിൽ പരിശോധന നടന്നു.
ദിവസവും തുടർന്ന ആദായ നികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം റെയ്ഡിൽ വ്യാപക ക്രമക്കേടുകളാണ് കണ്ടെത്തിയത്. ഉപഭോക്താക്കളോട് GST അടക്കം ഈടാക്കിയ ശേഷം കമ്പ്യൂട്ടറിൽ കൃത്രിമം കാണിച്ച് ബിൽ തുക കുറച്ച് രേഖപ്പെടുത്തുകയാണ് ചെയ്തിരുന്നത്. ലാഭം കുറച്ചു കാണിച്ചാണ് തട്ടിപ്പുകളെല്ലാം നടന്നിട്ടുള്ളത്. കള്ളക്കടത്തായി എത്തുന്ന സ്വർണം വിറ്റുള്ള പണം മറ്റു സംസ്ഥാനങ്ങളിലെ തുണി മൊത്ത വിതരണക്കാർക്ക് കള്ളക്കടത്ത് സംഘം നൽകും. Kerala ത്തിലെ ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ് തുണിത്തരങ്ങളുടെ പർച്ചേസ്. ഇതിനുള്ള പണം പിന്നീട് സംസ്ഥാനത്തുള്ള ഹവാല ഏജന്റുമാർക്ക് ടെക്സ്റ്റൈൽസ് ഉടമകൾ നൽകുന്നതോടെ കള്ളപ്പണം വെളുപ്പിക്കുകയാണ് ചെയ്യുന്നത്. എസ് ഭാരത്, ശോഭിക, ഫാമിലി, ഗ്രാൻഡ് തേജസ് ഉൾപ്പെടെയുള്ള ടെക്സ്റ്റൈൽസുകളിൽ പരിശോധന നടന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരും റെയ്ഡിൽ പങ്കെടുത്തു. ഹവാല ഇടപാടുകൾക്കുള്ള തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. 800 കോടിയോളം രൂപയുടെ ഹവാല തട്ടിപ്പുകൾ ഇതുവരെ കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, കൊച്ചി.